ഹലോ, അന്നേരം നമുക്കിന്നൊരു വെറൈറ്റി കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? എന്താ രഹസ്യമായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലാണ് കേട്ടോ നമ്മളെ പരിപാടികൾ, അതുകൊണ്ടാണ് കേട്ടോ രഹസ്യമായിട്ട് പറയുന്നത്. അന്നേരം നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, എന്നിട്ട് സവാള. ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിനാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ കൃത്യമായ അളവൊന്നും പറയുന്നില്ല, cooking നമ്മുടെ ഇഷ്ടമാണ്. അന്നേരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ കണ്ടോ, ഒരു ഒരു കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരെണ്ണം മതി, അതാണ് കേട്ടോ. കാരണം നമ്മുടെ എന്നാ ചക്കക്കുരുവിൻ്റെ കൂടിയിട്ട് വേവിച്ചതാണ്. ഇതാണ് ചക്കക്കുരു. അന്നേരം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനം ചക്കക്കുരു കട്ട്ലറ്റ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചക്കക്കുരു ഒക്കെ കിട്ടുന്ന സീസണല്ലേ, അന്നേരം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ചക്കക്കുരു തോടോടെ വേവിക്കുക, എന്നിട്ട് ആ തോട് പൊളിച്ച് കളയുക. എന്നിട്ട് ആ അതിൻ്റെ ബ്രൗൺ സാധനം പൊളിച്ച് കളയത്തില്ല കേട്ടോ, അത് നല്ല വിറ്റാമിൻ അടങ്ങിയ സാധനമാണ്. അന്നേരം അതും കൂടി ഇട്ട് മിക്സിയിലിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതാണ്ട്. എന്നിട്ട് നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ഇതാ കണ്ടോ, ആദ്യം നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നു, എന്നിട്ട് കടുക് പൊട്ടിക്കുന്നു കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെരുംജീരകം ഒരു ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് അതിനകത്തോട്ട് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇങ്ങനെയുള്ള ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഒത്ത് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ cooking നമ്മുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് സവാള പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇട്ടിട്ട് അത് മൂത്ത് കഴിഞ്ഞിട്ട് സവാള ഇട്ടാൽ മതി, അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ അളവും കാര്യങ്ങളും ഒന്നും പറയുന്നില്ല, അതൊക്കെ നം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്ക് എരി കുറച്ച് മതിയെങ്കിൽ എരി കുറച്ച് ചേർക്കാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇച്ചിരി ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, എന്നിട്ട് ഇതാ നല്ലപോലെ ഇങ്ങനെ വഴട്ടി അങ്ങ് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ വഴണ്ട് വരുമ്പോഴത്തേക്കിന് ഇതാ കണ്ടോ, ഇതിൻ്റെ ആ കൺസിസ്റ്റൻസി കണ്ടോ, ഇങ്ങനെ വഴണ്ട് വരുമ്പം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക, എരിക്ക് വേണ്ടിയിട്ട് മാത്രം. നിങ്ങൾ എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ ഇപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എരി കുറച്ച് മതിയെങ്കിൽ, കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ എരി കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഇടുക കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ മെയിൻ താരമായ ചക്കക്കുരുവിനെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് പെട്ടെന്ന് കണ്ടാൽ ചക്കക്കുരു ആണെന്നാരും പറയത്തില്ല അല്ലേ. എന്നിട്ട് നമ്മൾ ഒരു കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ട് അതും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇളക്കോടിളക്കാണ് കേട്ടോ, നല്ല പോലെ ഇളക്കി കൊടുക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് നല്ല വാ വയ വഴണ്ട് വന്നപ്പോഴത്തേക്കിന് നമുക്കാണെങ്കിൽ എന്താ കുറച്ച് സാധനമല്ലേ ഉള്ളൂ. അന്നേരം ഇത് നല്ല പോലെ ഇളക്കി കൊടുത്താൽ മാത്രമേ ഈ മസാലയും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഈ ചക്കക്കുരുവിനകത്ത് പിടിക്കത്തുള്ളൂ. ഞാനിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ.
എന്നിട്ട് ഇതാണ് സത്യം നമ്മുടെ കട്ട്ലറ്റിനുള്ള സംഭവം. ഈ രണ്ടാമത്തെ ഉപ്പ് ഇടേണ്ട ഒരാവശ്യമില്ലായിരുന്നു, ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ദാണ്ട് ഈ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാൻ എനിക്ക് തോന്നിയ ഒരു ഷേപ്പിലാക്കി എടുത്ത്. എന്നിട്ട് ദാണ്ട് ഒരു രണ്ട് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒരു ഇമ്മിണി ഉപ്പിട്ടിട്ട്, ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ പറയണം ഉപ്പിടേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നിട്ട് പൊട്ടിച്ചെടുക്കുക, അല്ല ആ പൊട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബ്രെഡ് ക്രംസ് ഒരു മൂന്ന് ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ബ്രെഡ് എടുത്തിട്ട് ചിലർ പറയും സൈഡ് കളയണമെന്ന്, ഞാൻ സൈഡൊന്നും കളഞ്ഞിട്ടില്ല, നോർമലായിട്ട് തന്നെയാണ് എടുത്തത്. എന്നിട്ട് മിക്സിയിലിട്ട് അങ്ങ് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പം ഒരു കൈ കൊണ്ട് മുട്ടയിൽ മുക്കുക, ഒരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കുക. അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ടും ബ്രെഡ് ക്രംസിലും മുട്ടയിലും കൂടെ മുക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസിൻ്റെ ഒരു ഉണ്ട കിട്ടും. അങ്ങനെയാണ് സംഭവിക്കുന്നത് കേട്ടോ. പണ്ട് ഞാൻ അങ്ങനെ അബദ്ധം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒന്ന് പറഞ്ഞു തരുന്നത് കേട്ടോ. കാര്യം തുടക്കക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ നല്ലപോലെ കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് നമ്മൾ എണ്ണയിൽ ഇടുന്ന ഇടുന്നതിന് മുന്നേ നല്ല തട്ടി കൊടുക്കണം. അതാകുമ്പോഴത്തേക്കിന് ഈ ബ്രെഡ് ക്രംസ് കൂടുതൽ അങ്ങ് വെളിയിൽ പോവും, അല്ലെങ്കിൽ പിന്നെ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് എണ്ണ ദാ ചൂടാക്കാൻ വെച്ച്, ഈ എണ്ണയുടെ കളർ കണ്ടന്ന് വിടണ്ട, ഞാൻ തലേന്നാന്ന് തോന്നുന്നു ഉള്ളിവട എങ്ങാണ്ട് ഉണ്ടാക്കിയ എണ്ണയാണ്. നമ്മളൊരു മൂന്നാല് രണ്ട് മൂന്ന് വട്ടമൊക്കെ റീയൂസ് ചെയ്യും കേട്ടോ. ദാണ്ട് അതങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതാണ് നമ്മുടെ cutlet. എങ്ങനെയുണ്ട് നമ്മുടെ cutlet? അടിപൊളിയല്ലേ? കാണാൻ തന്നെ ഒരു ലുക്കില്ലേ? പക്ഷേ സത്യം പറയാലോ, ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് മസാല കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ കുറച്ച് മാത്രം ഇടുക. കുറച്ച് മാത്രം ഇട്ടിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ അല്ലേ, അതേ നല്ലപോലെ ഇളക്കിയിട്ട് ടേസ്റ്റ് ചെയ്യണം. എനിക്ക് അതാണ് പറ്റിയ അബദ്ധം. ഞാൻ ഇളക്കുന്നതിന് മുന്നേ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. എന്നാലും ഞാൻ പിന്നെ നിങ്ങളുടെ മുന്നേ അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ് കേസ്. പക്ഷേ നോക്കുക, ഉപ്പിട്ട് ഉപ്പ് നോക്കിയിട്ട് ഇടുക, അന്നേരം അത്രയേ ഉള്ളൂ കേട്ടോ.